ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ വിഭാഗീയത വിട്ടൊഴിയാതെ U D F. D C C അധ്യക്ഷൻ വി എസ് ജോയ് പക്ഷമാണ് പ്രചാരണത്തിൽ കാര്യമായി സജീവമാകാത്തത്. അതോടൊപ്പം മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം വിട്ടുനിൽക്കുന്നതും ചർച്ചയാകുന്നു. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, നിലമ്പൂരിൽ അങ്കം മുറുകുമ്പോൾ ചില വിഭാഗീയതകൾ കൂടി ദൃശ്യമാകുന്നു എന്നാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
രോഹിണി, തീർച്ചയായും യു ഡി എഫിനുള്ളിലെ വലിയൊരു ഭിന്നത തന്നെയാണ് നമുക്ക് നിലമ്പൂരിൽ കാണാൻ കഴിയുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ഒരു വിഭാഗീയത ഈ മലപ്പുറം ജില്ലയിൽ ഉടനീളം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നിലമ്പൂരിലും നേരത്തെ തന്നെ ഈ വിഭാഗീയത, കടുത്ത ഒരു വിഭാഗീയത നിലനിന്നിരുന്നു. പ്രത്യേകിച്ച് വി എസ് ജോയിയുടെ ഒരു നാട് കൂടിയാണ് D C Malappuram D C C അധ്യക്ഷനാണ് വി എസ് ജോയി. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കണം എന്ന ഒരു വിഭാഗം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അത് അംഗീകരിച്ചില്ല. പിന്നീട് K P C C general secretary Aryadan ഷൗക്കത്തിനെയാണ് നിലവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആക്കിയിരിക്കുന്നത്, കോൺഗ്രസ് സ്ഥാനാർത്ഥി ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വി എസ് ജോയിയുടെ പക്ഷത്തിന് ഈ ഈ സംഭവത്തിൽ വലിയൊരു എതിർപ്പ് തന്നെയുണ്ട്. കാരണം അവർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നാണ്. പക്ഷേ അത് കോൺഗ്രസ് പൂർണ്ണമായും തള്ളിയതോടെ അവർക്ക് സ്വാഭാവികമായും അതിൽ ഒരു എതിർപ്പുണ്ട്. പക്ഷെ അത് പരസ്യമായി അവർ പ്രകടമാക്കിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ പ്രചാരണം സജീവമായി മുന്നേറുന്ന ഈ സമയത്ത് കൃത്യമായി തന്നെ പ്രചാരണത്തിൽ അത് ബാധിക്കുന്നുണ്ട്. ഇത് ഒരു പക്ഷേ റിസൾട്ടിനെയും ഇത് ബാധിക്കും എന്നൊരു ആശങ്ക യു ഡി എഫിനുള്ളിൽ ഉണ്ട്. എന്തായാലും ഇത് കോൺഗ്രസിനുള്ളിലും അതോടൊപ്പം തന്നെ യു ഡി എഫിനുള്ളിലും വലിയൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗും ഇത്തരത്തിൽ കാര്യമായ ഒരു സജീവമായി ഈ ഒരു പ്രചാരണ രംഗത്തില്ല എന്നതും ഏറെ ശ്രദ്ധേയം തന്നെയാണ്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ സ്വാഭാവികമായും കൺവെൻഷനിലും മറ്റും പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പോലും ആ താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങളിൽ മുസ്ലിം ലീഗും സജീവമായി പങ്കെടുക്കുന്നില്ല. കാരണം നമുക്കറിയാം, മുൻപ് ആര്യാടൻ മുഹമ്മദും അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ സ്ഥാനാർത്ഥിയായ അദ്ദേഹത്തിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തുമെല്ലാം തന്നെ മുസ്ലിം ലീഗിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് ആര്യാടൻ മുഹമ്മദിനോടും ഷൗക്കത്തിനോടുമെല്ലാം തന്നെ അത്തരത്തിലുള്ള ഉള്ള ഒരു വിരോധം കൂടിയുണ്ട്. ചില മുസ്ലിം സമുദായത്തിനെതിരായ ചില സിനിമകൾ ആര്യാടൻ ഷൗക്കത്ത് എടുത്തിരുന്നു. ഇതെല്ലാം തന്നെ ആ കാലത്തെല്ലാം തന്നെ വലിയൊരു വിമർശനം ഉണ്ടായിരുന്നു. ഈ വിഷയങ്ങളെല്ലാം തന്നെ ഉന്നയിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് ആഭ്യന്തരമായി തന്നെ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുസ്ലിം ലീഗും ഇത്തരത്തിൽ ഒരു പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്നും കാര്യമായി പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്നത്. സ്വാഭാവികമായും അവർ കാണിക്കാൻ വേണ്ടി പൊതു പരിപാടികളിലെല്ലാം തന്നെ പങ്കെടുക്കുന്നുണ്ടെങ്കിലും താഴെ തട്ടിലുള്ള ഒരു സജീവ പ്രവർത്തനം നമുക്കറിയാം. സാധാരണ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ, പ്രത്യേകിച്ച് ബൈ ഇലക്ഷൻ എല്ലാം വരുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന പ്രവർത്തനമാണ് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നമുക്ക് അത് കാണാൻ കഴിയുന്നില്ല. എവിടെ എങ്ങും മുസ്ലിം ലീഗിൻ്റെ കാര്യമായ ഒരു പ്രവർത്തനവും ഒരു പ്രചാരണ പ്രവർത്തനങ്ങളും നമുക്ക് ഈ മണ്ഡലത്തിൽ കാണാൻ കഴിയുന്നില്ല. താഴെ തട്ടിലടക്കം അത്തരത്തിലുള്ള ഒരു പ്രചാരണ പ്രവർത്തനങ്ങളും കാണാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ യു ഡി എഫ് ക്യാമ്പ് വലിയൊരു ആശങ്കയിൽ തന്നെയാണ്. കാരണം ഇത് തെരഞ്ഞെടുപ്പ് ഫലത്തെ കാര്യമായി തന്നെ സ്വാധീനിക്കും, ബാധിക്കും എന്നൊരു പേടി അവർക്കുണ്ട്. എന്തായാലും പ്രചാരണം ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. താഴെ തട്ടിലുള്ള പ്രചാരണം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. വീടുകൾ കയറിയുള്ള പ്രചാരണത്തിലാണ് പ്രധാന സ്ഥാനാർത്ഥികളെല്ലാം തന്നെ. എൻ ഡി എ സ്ഥാനാർത്ഥിയും അത്തരത്തിൽ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എൽ ഡി എഫിൻ്റെ എം സ്വരാജും ഈ രീതിയിൽ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ നിയമസഭാ മണ്ഡലത്തിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. മൂന്ന് പ്രധാന മുന്നണി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ പി വി അൻവറും രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ കടുത്ത ഒരു ചതുഷ്കോണ മത്സരത്തിന് തന്നെയാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഇന്നലെ പി വി അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായി സമർപ്പിച്ച നാമനിർദ്ദേശ പത്രിക തള്ളിയിരുന്നു. പക്ഷേ അൻവർ സ്വതന്ത്രനായി ഇവിടെ മത്സരിക്കുന്നുണ്ട്. ഇത് ഏത് തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്നത് എന്തായാലും കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ രണ്ട് തവണയായി പി വി അൻവറായിരുന്നു ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ നിയമസഭാ സാമാജികൻ. എം എ പിന്നീട് അദ്ദേഹം എൽ ഡി എഫിനെ വിമർശിച്ചുകൊണ്ടാണ് എൽ ഡി എഫിൽ നിന്നും പുറത്തു പോയത്. പിന്നീട് പിണറായിസത്തെ തകർക്കുകയാണ് തൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞ് യു ഡി എഫിലേക്ക് ചേക്കേറാൻ വേണ്ടി പോയി. പക്ഷേ യു ഡി എഫിലെ നേതാക്കളുടെ എതിർപ്പ് കാരണം അദ്ദേഹത്തിന് യു ഡി എഫിൽ പോകാൻ കഴിഞ്ഞില്ല. അവസാന നിമിഷം വരെ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷം വരെ അദ്ദേഹം യു ഡി എഫിൻ്റെ ഭാഗമാകാൻ ശ്രമിച്ചെങ്കിലും വി ഡി സതീശൻ അടക്കമുള്ളവരുടെ എതിർപ്പ് ഇതിന് തടസ്സമാവുകയായിരുന്നു. അതിനുശേഷമാണ് പി വി അൻവറും മത്സര രംഗത്തേക്ക് വന്നത്, നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇതോടെ ഈ ഒരു നിലമ്പൂർ നിയമസഭാ മണ്ഡലം ഒരു കരു കടുത്ത പോരാട്ട ചൂടിലേക്ക് തന്നെയാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. രോഹിണി.
ശരി, എന്തായാലും നിലമ്പൂർ ഇങ്ങനെ പോരാട്ട ചൂടിലേക്ക് കടക്കുമ്പോൾ പോലും യു ഡി എഫിനകത്ത് ചില വിഭാഗീയതകൾ ദൃശ്യമാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് പക്ഷമാണ് പ്രചാരണത്തിൽ അത്ര കാര്യമായൊന്നും സജീവമാകാത്തത്. അതോടൊപ്പം മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം വിട്ടുനിൽക്കുന്നതും വലിയ ചർച്ചയ്ക്കിടയാക്കുന്നുണ്ട്. അത് യു ഡി എഫിനുള്ളിൽ തന്നെ ഒരു ആശങ്കയ്ക്കിടയാക്കുന്ന സാഹചര്യവുമുണ്ട്. ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.